എറണാകുളം വൈപ്പിൻ കാളമുക്ക് ഹാർബറിന് സമീപം കെട്ടിയിട്ടിരുന്ന ഫിഷിംഗ് ബോട്ടിന് തീപിടിച്ചു. ആരോഗ്യ അണ്ണ എന്ന ബോട്ടിലാണ് തീ പടർന്നത്. ബോട്ട് പൂർണ്ണമായും കത്തി നശിച്ചു. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ധോണി, ഉച്ചയ്ക്ക് 12:30-യോടെയാണ് ഇത് ഇത്തരത്തിലുള്ള തീപിടുത്തമുണ്ടായത്. അത് മറ്റ് ഭക്ഷണം പാചകം ചെയ്യുമ്പോഴോ മറ്റോ തീപിടിച്ചതാണ് എന്നൊരു സൂചനയാണ് ഇപ്പോൾ അവർ പറയുന്നത്. എന്നാൽ അതിവേഗം തന്നെ തീ ആ ബോട്ടിന്റെ പരിസരങ്ങളിലേക്കും ചുറ്റുവട്ടത്തേക്കും പടർന്നു പിടിക്കുകയായിരുന്നു. ഫിഷിംഗ് കഴിഞ്ഞ് തിരികെ കൊണ്ടുവന്ന് കെട്ടിയിട്ട ബോട്ടായിരുന്നു. തൊഴിലാളികൾ ഇതിനകത്ത് ഉണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളെല്ലാം തന്നെ പുറത്തേക്ക് പോയ സമയത്താണ് ആദ്യം ചെറിയ തോതിൽ തീ കണ്ടത്. പിന്നീട് അത് അതിവേഗം തന്നെ ആളി പടരുകയായിരുന്നു. കുളച്ചൽ സ്വദേശിയുടെയാണ് ഈ ബോട്ട്. ഈ തീപിടുത്തത്തിന്റെ പൂർണ്ണമായ കാരണങ്ങൾ വ്യക്തമായിട്ടില്ല. എന്നാൽ ഫയർഫോഴ്സ് തീ ആളി പടർന്നതോടുകൂടി തന്നെ നാട്ടുകാരും പരിസരത്തുണ്ടായിരുന്ന മറ്റ് മത്സ്യത്തൊഴിലാളികളുമെല്ലാം ഫയർഫോഴ്സിനെ വിളിച്ചറിയിച്ചു. ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും തന്നെ നിയന്ത്രണ വിധേയമായത്. ആ പരിസരത്തൊന്നും അല്ലെങ്കിൽ ബോട്ടിലോ പരിസരത്തോ ആളുകളൊന്നും ഉണ്ടാവാതിരുന്നത് കൊണ്ട് തന്നെ ആളപായം ഇല്ല.
ശരി, ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്.